ഏകദേശം ഫിനിഷിംഗ് പോയിന്റ് അടുത്താണ് കേട്ടോ. ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള. വള്ളംകളി നടക്കുമ്പോഴുള്ള പ്രധാന പവലിയനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ VIPസിനൊക്കെ ഇരുത്തുന്നൊരു സ്ഥലം. നമ്മൾ സർക്കാർ ബോട്ട് പോകണോ നോക്കിയേ. അങ്ങനെ ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവഴിയൊക്കെ നടക്കാനൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഈ തണലത്തൂടെ നടന്നു പോകാവുന്നതാണ്. ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് നിവരും, അപ്പോൾ നേരെ ബോട്ട് വരും. അങ്ങനെ ആ ഒരു സംവിധാനത്തിലുള്ളതാണ്. എല്ലാ ഹൗസ് ബോട്ടും ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ പുന്നമട കായലിൻ്റെ തീരത്താണ് നമ്മളുള്ളത്. തൊട്ടടുത്ത് തന്നെ ഫിനിഷിംഗ് പോയിൻ്റ് ഉണ്ട്. പുന്നമട ഫിനിഷിംഗ് പോയിന്റ് അടുത്തായിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. എൻ്റെ അടുത്ത് അനേകം ഹൗസ് ബോട്ടുകളുണ്ട്. ഈ ഹൗസ് ബോട്ടുകളുടെയൊക്കെ അടുത്താണ് നിൽക്കുന്നത്. പുന്നമട എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കായലാണ്. ഈ വേമ്പനാട് കായലിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന, അല്ലെങ്കിൽ വേമ്പനാട് കായൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴാണ് അത് പുന്നമട എന്നുള്ളൊരു പേരിൽ അറിയപ്പെടുന്നത്. ഈ പുന്നമട കായലിലെ കുറേ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. സാധാരണ നമ്മൾ പുന്നമട കായലിലൂടെ യാത്ര ചെയ്യുകയും പുന്നമട കായലിലൂടെ ബോട്ടിലൊക്കെ പോയിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് പലരും കാണിക്കുന്നത്. പക്ഷെ നമ്മളിന്നതല്ല, നമ്മളിവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ ഒരു ആൾക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് കാണാൻ പറ്റുന്ന കുറേ കാഴ്ചകളുണ്ട്. നല്ല നല്ല കാഴ്ചകൾ നമുക്കുണ്ട്. കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ manzoor muhamma, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നല്ല അടിപൊളി ഒരു മഴ കിട്ടിയിരിക്കുകയാണ്. നല്ല അടിപൊളി മഴയെന്നല്ല, മഴ തുടങ്ങി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഇവിടെ പെട്ട് നിൽക്കണം, എങ്ങും പോകാനായിട്ട് രക്ഷയില്ല. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ കുറേ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇതുകൊണ്ട് ചെറുതും വലുതുമായിട്ടുള്ള ഷിക്കാർ വള്ളങ്ങളും വലിയ ഹൗസ് ബോട്ടുകൾ, അതുപോലെ തന്നെ കോൺഫറൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന 100ഉം 200ഉം പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഹൗസ് ബോട്ടുകൾ, അങ്ങനെ പല ടൈപ്പ് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാം. ഇത് കണ്ടോ, ആ ഭാഗത്തൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര സൈസ് ഹൗസ് ബോട്ടുകളാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ ഒരു ഇട ദിവസമാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. അതല്ല, ഇതൊരു ഹോളിഡേയ്സിലൊക്കെയാണ് നമ്മളിവിടെ വന്നതെന്നുണ്ടെങ്കിൽ ഈ സൈഡിലൊന്നും ഒരൊറ്റ ഹൗസ് ബോട്ടുകളും പാർക്ക് ചെയ്തിട്ടുണ്ടാകത്തില്ല. എല്ലാം ഈ കായലിൽ തന്നെ കായൽപ്പരപ്പിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. പിന്നെ അതുമാത്രമല്ല, ഇപ്പം ഈ സൈഡിൽ നമ്മൾ കാണുന്ന ഹൗസ് ബോട്ടുകളിൽ കുറേ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അവരെ പാക്കേജിൻ്റെ ടൈം കഴിഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇത് ഈ ഡേ ക്രൂയിസ് എന്ന് പറയുന്നത് 11 മണിക്ക് കയറ്റി 5 മണിക്കാണ് ഇവർ ഇറക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ നൈറ്റ് തുടങ്ങുന്നത് 6 മണിക്കാണ്. 6 മണി തൊട്ട് പിറ്റേന്ന് രാവിലെ 10 മണി വരെയാണ് ഇവർ നൈറ്റ് ക്രൂയിസ് എന്ന് പറയുന്നത്. നൈറ്റ് പാക്കേജിൽ വരുന്നത്. നൈറ്റ് പാക്കേജിൽ ഈ സന്ധ്യയ്ക്കും അതുപോലെ തന്നെ വെളുപ്പിനെയും കുറച്ച് സമയത്ത് ഇവർ ഒന്ന് ഓടിക്കും, ബാക്കി ഒരിടത്ത് കൊണ്ടുപോയി സ്റ്റേ ചെയ്ത് അതിൽ കിടന്ന് ഉറങ്ങാവുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പം ഇത് ഇറക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഒരു മണിക്കൂറോളം ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഓരോ ബോട്ടുകളും ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാണ് അരളി.
ഈ പൂ കഴിച്ചിട്ടല്ലേ മരിച്ചത്?
ഇതിന് ഇപ്പം വിഷത്തിന്റെ ഒരു ഇത് പറയുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം ഫിനിഷിംഗ് പോയിന്റ് അടുത്താണ് കേട്ടോ. ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള. നമുക്കിവിടെ നേരിട്ട് വന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാം. പക്ഷെ കൂടുതലും ഓൾറെഡി മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും. ഒരു സൈഡിൽ റിസോർട്ടുകളും ഹോം സ്റ്റേകളും എല്ലാം ഉണ്ട്. ഇതിവിടെയൊക്കെ ഡേ ക്രൂയിസ് കഴിഞ്ഞിട്ടൊക്കെ ഓരോരുത്തർ വന്ന ഇതാണ്. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഇതാണ്, സ്ഥലങ്ങൾ കാണാം. അതുകൂടാതെ ഇത് അവിടെയൊക്കെ ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒത്തിരി സിനിമകൾ ഏതൊക്കെയാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ നേരെ കമൻറ്റ് ചെയ്തോളൂ. അത് ആലോചിച്ചാൽ കിട്ടും, പക്ഷേ ഇപ്പം എനിക്ക് ആലോചിച്ചിട്ട് അത് കിട്ടുന്നില്ല. അങ്ങനെ ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവഴിയൊക്കെ നടക്കാനൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് ഈ തണലത്തൂടെ നടന്നു പോകാവുന്നതാണ്. ഇപ്പൊ ഒരു മഴ ചെറുതായിട്ട് പൊടിയുന്നതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത് കേട്ടോ. ഹായ്. ഇതുപോലെ മിക്കയിടത്തും ഇതുണ്ട്. ഇങ്ങനെ ഈ ഹൗസ് ബോട്ടുകൾ കെട്ടാനായിട്ടുള്ള കല്ലുകളാണ്. അതുപോലെ തന്നെ ഹൗസ് ബോട്ടിലൊക്കെ കയറുകയും ചെയ്യാം. അതിനുള്ള രീതിയിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ തയ്യാറാക്കിയിട്ടിരിക്കുന്നത്. എല്ലാ ഹൗസ് ബോട്ടും ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. എൻ്റെ അടുത്ത് സീനും ഉണ്ട് കേട്ടാ. അങ്ങനെ ഉച്ച കഴിഞ്ഞൊക്കെ അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഈ സാറിന് ബീച്ചിലാണല്ലോ പോണത്. അപ്പോൾ ബീച്ചിൽ നിന്ന് എപ്പോഴും ബീച്ചിൽ തന്നെ പോയി കഴിഞ്ഞാൽ സൂയിക്കല്ല. അത് കാരണം ഇന്നത് മാറ്റി പിടിക്കാൻ നിർത്ത് വന്നതാണ്. പക്ഷെ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കിട്ടും കേട്ടോ. നമ്മൾ ഹൗസ് ബോട്ടിൽ കയറിയില്ലെങ്കിൽ പോലും കയറിയൊരു ഫീല് നമുക്ക് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതൊക്കെ കോൺഫറൻസ് ഒക്കെ നടക്കുന്ന ഹൗസ് ബോട്ടുകളാണ് കേട്ടോ.
ആഹാ, റമദ റിസോർട്ട്, അതിൻ്റെ 5 സ്റ്റാറോ 7 സ്റ്റാറോ ഒക്കെ കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും കുറേ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ സിനിമാടി അസിനെ കണ്ടത് ഇവിടെ വെച്ചാ. കണ്ടോ, ഇവിടെ നിന്ന് നടന്നങ്ങോട്ട് പോയാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഈ പാലം എന്ന് പറയണതേ ഇതിലിപ്പോൾ ശരിക്കും രണ്ട് സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റും. അതാണ് ഇങ്ങനെ കിടന്ന് ആടുന്നത്. രണ്ട് സൈഡിലേക്ക് ഇത് തുറന്നു കൊടുക്കും, ബോട്ടകത്തേക്ക് വരും ആ രീതിക്ക്.
Floating bridge.
ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അത് തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണത്. അപ്പം അതാണ് ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്, നമ്മൾ ആടുന്നത്. താൽക്കാലിക ഇതാണ്. ഇതിങ്ങനെ രണ്ട് സൈഡിലേക്ക് നിവരും, അപ്പോൾ നേരെ ബോട്ട് വരും. അങ്ങനെ ആ ഒരു സംവിധാനത്തിലുള്ളതാണ്. ഇത് കണ്ടത്, ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. പവലിയൻ കണ്ട, ഇവിടെയൊക്കെ ഫുൾ ആളായിരിക്കും ആ സമയത്ത്. ഇതേ അവിടെ VIPസിനുള്ള പവലിയൻ അങ്ങനെ കണ്ട. ഇതാണ് ശരിക്കും ഫിനിഷിംഗ് പോയിന്റായിട്ട് വരുന്നത്. അവിടെയൊക്കെ കണ്ട നെഹ്റു പവലിയൻ, അവിടെയൊക്കെ മറ്റേ ഈ VIPസിനെയൊക്കെ ഇരുത്തുന്ന, മറ്റേ നെഹ്റു ട്രോഫി വള്ളങ്ങൾ നടക്കുമ്പം VIPസിനെയൊക്കെ ഇരുത്തുന്ന പവലിയനാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം കൂളായിട്ട് നിൽക്കാം. ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് ആ അങ്ങേ അറ്റത്തേക്ക് വരെ നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം ഹൗസ് ബോട്ടാണ് കിടക്കണമെന്ന് നോക്കിയേ. ഒക്കെ പണിക്കാരപ്പുറത്ത് മറ്റേ തുരുത്തിപ്പൂട്ട് തന്നെ. ഇവിടെയൊക്കെ ഒരു അപകടം നടക്കുകയാണെങ്കിൽ അപ്പം രക്ഷപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. ഇതുണ്ട് വള്ളംകളിയൊക്കെ നടക്കുമ്പം ഇത് ഇവിടെയൊക്കെ എന്ത് മെനാണ് നോക്കിയേ, വേസ്റ്റൊക്കെ ഇട്ട്. ഇതെല്ലാം പിന്നെ എല്ലായിടവും കാണുമല്ലോ ഇതുപോലെ വേസ്റ്റ് ഇട്ട് അടങ്ങാറാക്കി. ഇത് കണ്ടോ നമ്മുടെ ഹൗസ് ഇവിടുത്തെ ഇതിൻ്റെ പവലിയനാണ് കേട്ടോ ഇത്. നമ്മുടെ വള്ളംകളി നടക്കുമ്പോൾ ഉള്ള പ്രധാന പവലിയനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ VIPസിനൊക്കെ ഇരുത്തുന്നൊരു സ്ഥലം. നമ്മൾ സർക്കാർ ബോട്ട് പോകണോ നോക്കിയേ.
ആള് തീരെ ഇല്ലല്ലേ?
അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇറക്കി വരുന്നതല്ല. ഇനിയിപ്പോൾ ആലപ്പുഴ ആയല്ലോ, ലാസ്റ്റ് സ്റ്റോപ്പല്ലേ.
ഓ,
മറ്റത് ഇങ്ങനെ കയറി കറങ്ങി വന്നതാ. ഇത് കണ്ട,
ഇതേ കേറുന്ന പോലെ കുട്ടനാട് പോവാ അല്ലേ?
ആ കുട്ടനാട് തന്നെ പല സ്ഥലത്തേക്കുണ്ടല്ലോ. മങ്കൊമ്പ്, മറ്റേ കൈനകരി, കാവാലം, ഓരോ സ്ഥലത്തേക്ക് പോകുന്ന ഓരോ ബോട്ടുകളാണ്. ഇതെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ കാശ് കുറവുള്ളവർ ഈ ലൈൻ ബോട്ടിന് കയറിയാൽ നിങ്ങൾക്ക് കാഴ്ചകൾ കിട്ടും.
എക്സ്പീരിയൻസ്
നെഹ്റുവിൻ്റെ പ്രതിമയുണ്ട് അവിടെ. കണ്ടോ, ഇതൊക്കെ
നിങ്ങളൊന്നും പറയണ്ട.
മൊത്തം കീറി കേട്ടോ.
ഇതിനിപ്പോ അടുത്ത വള്ളംകളിക്കല്ലേ ശരിയാവുള്ളൂ.
അടുത്ത ആ ഒരു വള്ളംകളി സമയമാകുമ്പോഴേ ഇതൊക്കെ ഇനി പുഷ്ടിപ്പെടുത്തുള്ളൂ. ഇതൊക്കെ ഹൗസ് ബോട്ടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റുകളായിരിക്കും മിക്കവാറും. പണ്ട് കായലിലേക്ക് തന്നെ തള്ളിയിടിയായിരുന്നു വേസ്റ്റുകൾ.
കിട്ടിയിരിക്കത്. ആ, അതെ.
ചെമ്പല്ലിയാണ്, അല്ലല്ലേ?
കല്ലട, കല്ലട, കല്ലടയല്ലേ?
അല്ലല്ല അല്ലല്ല, പള്ളത്തിയൊക്കെയാണ്.
കല്ലടയല്ലേ?
നിങ്ങളെവിടെ? കായംകുളം. ഞങ്ങൾ അടുത്ത്.
ആലപ്പുഴയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന വേമ്പനാട് കായലിൻ്റെ ഒരു ഭാഗമാണ് പുന്നമടക്കായൽ. ആലപ്പുഴയിൽ നിന്നും ചങ്ങനാശ്ശേരിക്കും കോട്ടയത്തേക്കും പോകുന്ന ജലപാത ഇതിലൂടെ കടന്നു പോകുന്നു.
എന്താ കൈ കഴുകിയത്?
പ്രസിദ്ധമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഇവിടെയാണ്. വിദേശികളടക്കം ധാരാളം പേരെ ആകർഷിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. പുന്നമടക്കായലിനാൽ ചുറ്റപ്പെട്ട മൂന്ന് പ്രധാന ദ്വീപുകളാണുള്ളത്. ഒന്ന് പാതിരാമണൽ, പെരുമ്പളം, പള്ളിപ്പുറം. ഇതെല്ലാം വേമ്പനാട്ട് കായലിലാണെങ്കിലും പുന്നമടക്കായലിനോട് അടുത്തായിട്ട് കാണപ്പെടുന്ന ദ്വീപുകളാണിതെല്ലാം. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായലിൻ്റെ ഭാഗമാണ് പുന്നമടക്കായൽ. വേമ്പനാട് കായൽ കേരളത്തിലെ പല ജില്ലകളിലേക്കും വ്യാപിച്ചു കിടക്കുന്നു. അതിനാൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനെ വ്യത്യസ്ത പേരുകളിലാണ് വിളിക്കുന്നത്. ഈ തടാകം കുട്ടനാട്ടിലെത്തുമ്പോൾ അതിനെ പുന്നമട തടാകം അല്ലെങ്കിൽ പുന്നമടക്കായൽ എന്നൊക്കെ വിളിക്കുന്നു. ഈ തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന വില്ലിംഗ്ടൺ ദ്വീപ്, വല്ലാർപാടം എന്നീ രണ്ട് ദ്വീപുകൾക്ക് ചുറ്റുമാണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഈ ഭാഗത്ത് ഈ തടാകത്തെ കൊച്ചി തടാകമെന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ കൊച്ചി കായൽ എന്നൊക്കെ വിളിക്കും. ഈ കായലിൻ്റെ ഏറ്റവും വിശാലമായ ഭാഗത്താണ് ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. കായലിൻ്റെ വീതി ഏകദേശം 14 കിലോമീറ്റർ വീതിയിലാണ്. ഏറ്റവും നീളം കൂടിയ തടാകമെന്നറിയപ്പെടുന്ന വേമ്പനാട് കായലിലെ ഘടകങ്ങളിലൊന്നാണ് പുന്നമടക്കായൽ എന്നും അറിയപ്പെടുന്ന പുന്നമട തടാകം. കേരളത്തിലെ നിരവധി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ആലപ്പുഴ, കൊച്ചിയിലെ കൊച്ചി തടാകം എന്നിങ്ങനെയാണ് വേമ്പനാട് അറിയപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ബൃഹത്തായതും ആവേശകരവുമായ സാഹസിക ജല കായിക പ്രവർത്തനങ്ങളിൽ ഒന്നാണ് പുന്നമട. എല്ലാ വർഷവും ഓണക്കാലത്ത് സംഘടിപ്പിക്കുന്ന സ്നേക്ക് ബോട്ട് റേസ് നിരവധി വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ഈ സീസണിൽ ധാരാളം വിനോദസഞ്ചാരികൾ ഈ മനോഹരമായ തടാകത്തിന് ചുറ്റും സന്ദർശിക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് manzoor muhamma.